ഭയങ്കര വിശപ്പ്. ആരതി,
അത് അമ്മയ്ക്ക് വിളമ്പി വെച്ചതാ.
ആരതി, എനിക്ക് വിളമ്പണ്ട, തീരെ വിശപ്പില്ല.
ഇതൊക്കെ പിന്നെ ഞാൻ ആർക്കാ ഉണ്ടാക്കി വെച്ചേ?
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. കഴിക്കും മോളെ. ആരതി, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ ഞാനങ്ങോട്ട് വരില്ലേ?
വാ, മതി, ബാക്കി നാളെ ചെയ്യാം. വന്ന് കിടക്ക്.
ഹരിയേട്ടൻ പോയി കിടന്നോളൂ, ഞാൻ വന്നോളാം. കിടത്തി ഉറക്കാൻ ഞാൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ.
നിനക്കെന്താ പറ്റിയത്?
പറ്റിയത് എനിക്കല്ലല്ലോ, ഹരിയേട്ടനല്ലേ.
എനിക്ക് എന്ത് പറ്റിയെന്നാ?
എന്നിട്ട് അതിനി എന്നെ കൊണ്ട് പറയിക്കണോ?
നിർത്ത്, വെറുതെ കാട് കയറി എല്ലാരും കേൾപ്പിക്കണ്ട.
അശ്വതിയെ കേൾപ്പിക്കണ്ടെന്ന് പറ.
ഡി, വെറുതെ എഴുതാപ്പുറം വായിക്കരുത്. ആ അശ്വതി, നീ കിടന്നില്ലേ?
ഹരിയേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് സഹിക്കുന്നുണ്ടല്ലേ? ചേച്ചിക്കും കൂടെ എന്നോട് ദേഷ്യമായി.
ഏയ്, അതൊക്കെ മാറും.
ആരെയും വേദനിപ്പിച്ചിട്ട് എനിക്കൊന്നും വേണ്ട. ഈ വീട്ടിലെ സന്തോഷവും സമാധാനവും പോവാതിരുന്നാ മതി. ഞാൻ കാരണം ആരും വേദനിക്കരുത്, പ്രത്യേകിച്ച് ഹരിയേട്ടൻ.
ഏയ്, ഏട്ടനൊരു വിഷമവുമില്ല. അശ്വതിയെ വെളിച്ചത്തിന്റെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഒരു സന്തോഷം വേറെ ഇല്ല. ഏട്ടന്റെ കുട്ടി പറയാറില്ലേ, ഞാൻ ഏട്ടൻ മാത്രമല്ല അച്ഛനും കൂടിയാണെന്ന്. ആ അവകാശം എനിക്കുണ്ടല്ലോ. വേണ്ടാത്തൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. ഇതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകും. നാളെ വരാൻ പോണ സന്തോഷം മാത്രം ആലോചിച്ചാൽ മതി.
ഹരിയേട്ടൻ എന്നോട് കാണിക്കുന്ന സ്നേഹത്തില് ചേച്ചി സന്തോഷിക്കുകയാണല്ലോ പതിവ്. എന്റെ കാര്യത്തിൽ ഹരിയേട്ടൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതുകൊണ്ടാണോ? പക്ഷേ ഹരിയേട്ടൻ മുമ്പേ അങ്ങനെയാണല്ലോ. എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടണത് ചേച്ചിക്ക് ഇഷ്ടല്ലേ? ഏയ്, അങ്ങനെയൊന്നും ചേച്ചി ചിന്തിക്കില്ല.
ആ, പെട്ടെന്ന് വരാൻ പറഞ്ഞത് അശ്വതിക്ക് ഭാഗ്യമുണ്ട്. കണ്ണ് ദാനം ചെയ്യാൻ ഒരാൾ തയ്യാറായിട്ടുണ്ട്.
Thank God.
നിനക്കറിയാലോ, വല്ലാത്ത ലോകമാണ് ഈ മതിൽക്കെട്ടിനകത്ത്. സാഹചര്യം കൊണ്ട് കുറ്റവാളികളായവരാണ് ഏറെയും. ഒരു നിമിഷത്തെ പ്രകോപനമാണ് മിക്കവരെയും തെറ്റുകാരാക്കുന്നത്.
നീ മുഖവുരമില്ലാതെ കാര്യം പറയും.
കണ്ണ് ദാനം ചെയ്യുന്നത് മുഹമ്മദാണ്. കൊലക്കുറ്റമാണ്, നിനക്കറിയാമായിരിക്കും. 3 പേരെയാണ് കൊന്നത്. കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു രാഷ്ട്രീയ കൊലപാതകം. അശ്വതിയുടെ അച്ഛനടക്കം 3 പേരാണ് കൊല്ലപ്പെട്ടത്.
ബിജോയ്,
മുഹമ്മദിന്റെ ശിക്ഷ അടുത്ത ആഴ്ച നടപ്പിലാക്കും. വധശിക്ഷ. പശ്ചാത്താപം ഉണ്ട് അയാൾക്ക്. മരണശേഷം തന്റെ കണ്ണുകൾ ദാനം ചെയ്യാൻ അയാൾ തയ്യാറാണ്, അശ്വതിക്ക് വേണ്ടി.
എന്റെ ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരണം. എന്റെ കണ്ണുകളിലൂടെ ആ കുട്ടിക്ക് കാഴ്ച കിട്ടും എന്ന സമാധാനത്തിൽ വേണം എനിക്ക് മരിക്കാൻ. ഇത് ആ കുട്ടിയോ വീട്ടുകാരോ അറിയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.